സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പുതുക്കോട് പഞ്ചായത്ത് പുതുക്കോട് വില്ലേജ്. ഇതിൽ മൊത്തം വന്നിട്ട് 2 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ 1 ഏക്കർ 20 സെൻറ് സ്ഥലം കൃഷിയുമുണ്ട്. അപ്പോൾ രണ്ടും വേണമെങ്കിൽ കൊടുക്കാം. കൃഷി വേണമെങ്കിൽ തനിയെ കൊടുക്കാം, ഇത് വേണമെങ്കിൽ ഇത് കൊടുക്കും. ഇതിനാണ് മുൻഗണന കൊടുക്കുന്നത്. വെള്ളം ഓപ്പൺ കിണറുണ്ട്. ഫ്രണ്ട് വാർപ്പും ബാക്ക് ഓടായിട്ടുള്ള വീട്, ബോർവെല്ലുണ്ട്, ചെറിയൊരു കുളം വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡിലൂടെ തോട് പോകുന്നുണ്ട്. 260ഓളം റബ്ബർ മരം ഇപ്പോൾ വെട്ടുന്നതുണ്ട്. 40 തെങ്ങ് കായ്ക്കുന്നതുണ്ട്. പിന്നെ 300 ചില റബ്ബർ, 360ഓളം റബ്ബർ വെച്ചതുണ്ട്. ഇപ്പോൾ വെട്ടുന്നത് 260ഓളം. ബാക്കി ചക്ക, മാങ്ങ, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. അളന്ന് കാണുന്ന സെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില, ഇതിന് ചോദിക്കുന്ന വില 35,000 രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ഇതിന് ചോദിക്കുന്നത്. ഇതെല്ലാം ഉൾപ്പെടെ കേട്ടോ. കൃഷിക്ക് ചോദിക്കുന്നത് 15,000 രൂപ അളന്ന് കാണുന്ന സെൻറ്റിന്. 16 ചോദിക്കുന്നത്, 15 ലാസ്റ്റ് പ്രൈസാണ്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ബാക്കി ഡീറ്റെയിൽ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലാണ് ഈ സ്ഥലം വരുന്നത്. പുതുക്കോട് വില്ലേജ്, പുതുക്കോട് പഞ്ചായത്ത്. കിഴക്കോട്ട് മുഖമായിട്ടുള്ള നല്ല പ്രകൃതി മനോഹരമായ കൃഷിഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വലിയ വാഹനങ്ങളൊന്നും വരില്ല. സാധാരണ ടിപ്പറും കാറും സൈറ്റാണ്. പഞ്ചായത്ത് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ ഭൂമി വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ 1 ഏക്കർ 20 സെൻറ് സ്ഥലം നെൽവയലും ബാക്കി 2 ഏക്കർ സ്ഥലം പുരയിടം പറമ്പുമാണ്. ഇതിലൊരു വീട് വരുന്നുണ്ട്. പഴയ മോഡലൊരു വീട് വരുന്നുണ്ട്. കിഴക്കോട്ടാണ് മുഖം വരുന്നത്. അപ്പോൾ ഈ വീട്ടിൽ 4 ബെഡ്റൂം തട്ടുള്ള വീടാണ് വരുന്നത്. ഫ്രണ്ട് വാർപ്പും ബാക്ക് ഓടോട് കൂടിയ പഴയ മോഡൽ വീട്. വെള്ളം ഓപ്പൺ കിണർ, ബോർവെല്ല്, കുളം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്ത് വേറെ ബാത്റൂം, പിന്നെ പണിക്കാർക്ക് താമസിക്കാൻ വേറെ വീടും ഒരു ഷെഡ് വേറെയുണ്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടെയാണ് വിൽപ്പന വന്നിരിക്കുന്നത്. ഓണർ ചോദിക്കുന്ന വില ഇതിന് അളന്ന് കാണുന്ന സെൻറ്റിന് 35,000 രൂപയാണ്. ഒരു സൈഡ് ഇതിൻ്റെ 2 പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഒരു സൈഡ് കനാൽ തോട് വരുന്നുണ്ട്. അതിലൊരു 40ഓളം തെങ്ങും റബ്ബറും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് കഴിഞ്ഞുകൂടാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പ്രകൃതി മനോഹരമായ പാലക്കാടിൻ്റെ ഹൃദയഭാഗത്ത് നല്ല രസകരമായ ഒരു സ്ഥലം. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് നല്ല ഒരു രസകരമായ സ്ഥലമാണ്. പാലക്കാട് ജില്ലയിൽ NH ഹൈവേയിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. ബസ് റൂട്ടിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും. ബസ് മെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണ ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഓക്കെ.